Sir, ABC ന്യൂസിന്റെ ബ്രഹ്മാസ്ത്രം അല്ലെങ്കിൽ ബ്രഹ്മോസ് എന്ന് തന്നെ പറയാം, അത് സൗദി കിരീടാവകാശിയുടെ കിരീടത്തിൽ തളച്ചു കയറി. ഇത് നമ്മൾ പറയുമ്പോൾ ABC news നമ്മുടേതാണ്,
ക്രെഡിബിലിറ്റിയിൽ അവാർഡ് കിട്ടിയ ഒരു ഒന്നാണ്.
അന്നാണ് നമ്മുടെ എല്ലാ ജനങ്ങൾ മുഴുവൻ അറിയുന്ന ഒരു ന്യൂസാണ്, എല്ലാത്തിലും നമ്പർ 1 ആയി നിൽക്കുന്ന ഒരു ന്യൂസാണ് ABC news. ഇപ്പൊ ABC ന്യൂസിലെ ബ്രഹ്മാസ്ത്രം അല്ലെങ്കിൽ ബ്രഹ്മോസ് സൗദി കിരീടാവകാശിയുടെ കിരീടത്തിൽ തുളച്ചു എന്നൊക്കെ പറയുമ്പോൾ അതൊരു അതിശയോക്തിയായിട്ട് ആളുകൾക്ക് തോന്നില്ല.
ആ
എന്താണ് യഥാർത്ഥം?
ഒട്ടും അത്യുക്തിയല്ല. എന്തായാലും ABC ന്യൂസിൻ്റെ ഒരു ചുണക്കുട്ടിയായ മാധ്യമ പ്രവർത്തക അയച്ച മിസൈല് സൗദി കിരീടാവകാശിക്ക് മാത്രമല്ല, അമേരിക്ക ഭരിക്കുന്ന ഇപ്പോഴത്തെ പ്രസിഡൻ്റ് ഉണ്ടല്ലോ, ധാർഷ്ട്യം നിറഞ്ഞ ആ പ്രസിഡന്റിൻ്റെ കിരീടം കൂടി തുളച്ചു എന്നുള്ള ഒരൊറ്റ വെടിക്ക് രണ്ട് പക്ഷി. കിടിലം പെർഫോമൻസ്. അവരുടെ പേര് മേരിയ ബ്രൂസ് എന്നാണ്. മേരി ബ്രൂസ്, മരിയ അല്ല, മേരി ബ്രൂസ്. ആ ചുണക്കുട്ടിയുടെ ഒരു ചോദ്യമുണ്ടല്ലോ, ചോദ്യത്തിന് മുമ്പിൽ അമേരിക്കയെ മാത്രമല്ല ലോകത്തെ മുഴുവൻ കിടിലം കൊള്ളിക്കുന്ന വിറപ്പിക്കുന്ന ട്രംപുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ഈ സമനില തെറ്റിപ്പോയി, വിരണ്ടുപോയി, എന്ത് പറയണമെന്ന് അറിയാൻ വയ്യാതായിപ്പോയി.
ഒരു ഒന്നൊന്നര ചോദ്യം.
അതുപോലെ തന്നെ സൗദി രാജകുമാരൻ, കിരീടാവകാശിയായിട്ടുള്ള മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ, ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മുഖഭാവം ഒന്ന് കാണണമായിരുന്നു. സ്വതേ വെളുത്തു ചുവന്നിരിക്കുന്ന ആര്യൻ വംശജൻ്റെ രക്തമുള്ള ആ മുഖം ഒന്നുകൂടി ചുവന്നു. കാരണം ഒരു സത്യം പറയുമ്പോൾ ഞെട്ടുന്ന ഞെട്ടലുണ്ടല്ലോ, ആ ഞെട്ടൽ ആ മുഖത്ത് ദൃശ്യമായിരുന്നു. അതുവരെ ചിരിച്ചുകൊണ്ടും തൻ്റെ വെളുത്ത മനോഹരമായ പല്ലുകൾ കാണിച്ചു കൊണ്ടുവരുന്ന ആ രാജകുമാരൻ ഈ ചോദ്യത്തിൻ്റെ മുമ്പിൽ പതറി താഴോട്ട് നോക്കി. അധോമുഖന്, വളരെ പൊക്കമുള്ള ആ രാജകുമാരൻ അധോമുഖ വാമനനായി ഇരിക്കുന്നതും നമ്മൾ കണ്ടു. സത്യം സത്യമായിട്ട് പറയണ്ടേ, അതാണ് സംഭവിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അവരിനി എത്ര F-35 വിമാനങ്ങൾ വാങ്ങിയാലും ഈ മാധ്യമപ്രവർത്തക മേരി ബ്രൂസ് അവർ നടത്തിയ ഈ മിസൈൽ അറ്റാക്കിൻ്റെ പരുക്കുകളിൽ നിന്നുണ്ടല്ലോ രക്ഷപ്പെടാൻ പോകുന്നത്. അതാണ് ലക്ഷ്യവേദിയായിട്ടുള്ള ടാർഗറ്റഡായിട്ടുള്ള പ്രിസൈസ് ആയിട്ടുള്ള ധീരമായ പത്രപ്രവർത്തനം. അതുകൊണ്ട് മേരി ബ്രൂസ് എന്ന കൊച്ചു പെൺകുട്ടിക്ക് നമുക്കൊരു വലിയ കയ്യടി സല്യൂട്ടും കൊടുക്കാം. ഇതാണ് പത്രപ്രവർത്തനം. പത്രപ്രവർത്തനത്തിൻ്റെ മഹനീയമായിട്ടുള്ള മാതൃകകൾ കണ്ടുപിടിക്കൂ. റിപ്പോർട്ടർ ചാനലുമൊക്കെ കണ്ടുപഠിക്കണമല്ലേ. അല്ലാതെ ചാനലിലേക്ക് വന്ന സ്ത്രീ നിങ്ങൾക്ക് രാഹുലുമായിട്ട് ബന്ധമുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടു. ഇതല്ല ചോദ്യം. കേട്ടു നോക്കൂ, വലിയ വലിയ ഇവിടെ ഉണ്ടല്ലോ കവർ സ്റ്റോറിയൊക്കെ ചെയ്ത് ഞാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ പത്രപ്രവർത്തക എന്ന അഹന്ത നടിക്കുന്ന വെറും പൊള്ളയായിട്ടുള്ളവരെ കേട്ടു നോക്കൂ. പ്രസിഡൻഷ്യൽ പാലസിലിരുന്നു കൊണ്ട് അവിടെ അവരുടെ മുമ്പിലിരുന്നു കൊണ്ട് ചോദ്യം അത് എന്നെ സത്യം പറഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകനെന്ന നിലയിൽ ഹർഷപുളകിതനാക്കി. സത്യം ഞാൻ മറച്ചു വയ്ക്കുന്നില്ല. അതുപോലത്തെ ചോദ്യം കൊള്ളേണ്ട ചോദ്യം എന്താണെന്നറിയോ? കാര്യം എന്താ ചോദിച്ചതെന്നറിയോ? ആ മാധ്യമ പ്രവർത്തന വിദ്യാർത്ഥികൾ കേട്ട് പഠിക്കേണ്ട ഒരു കാര്യം.
ഇല്ല, അതിലേക്ക് ഞാനിങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കുന്നത്.
അപ്പോൾ അല്പം ചരിത്രത്തിലേക്ക് വരണം. അതായത് US-ൽ സ്ഥിരതാമസമായിട്ടുള്ള സൗദിക്കാരനായിട്ടുള്ള, അത് പ്രത്യേകം ഓർക്കണം, അത് ഇനി പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ട സൗദി പൗരന്, സൗദി വേഷവുമാണ്. ഈ കിരീടാവകാശിയെ പോലെ അദ്ദേഹത്തിൻ്റെ തലയിൽ ഒരു തലപ്പാവുണ്ട്, അതിൻ്റെ നടുക്കൂടെ ഒരു കറുത്ത റിബണും ഉണ്ട് കേട്ടോ. വാഷിങ്ടൺ പോസ്റ്റിൻ്റെ കോളമിസ്റ്റായിരുന്നു. വാഷിങ്ടൺ പോസ്റ്റ് അവിടുത്തെ പ്രസിദ്ധമായ പത്രമാണ്. ഉഗ്രൻ ശമ്പളമൊക്കെ കിട്ടുന്ന, യുദ്ധസ്ഥലത്ത് പോലും പോകാൻ അനുമതി കിട്ടുന്ന ഒരു സ്ഥാപനമാണ്, നിസ്സാര സ്ഥാപനമല്ല. സൽമാൻ രാജകുമാരൻ്റെ നിശിത വിമർശകനായിരുന്നു. ഞാനൊരു കാര്യം പറയാം, അവിടുത്തെ കൊട്ടാരങ്ങളിലൊക്കെ അന്തഃപുര രഹസ്യങ്ങൾ ഒരുപാടുണ്ട്. ഇന്ന കൊട്ടാരത്തിലാണെന്ന് ഞാൻ പറയാതെ തന്നെ പറയാം, അവിടുത്തെ സ്ഥിതിഗതികൾ അത്ര നല്ലതല്ല. ഏറ്റവും സുന്ദരികളായ സ്ത്രീകളെയാണ് അവർ കല്യാണം കഴിച്ചിരിക്കുന്നത്, അവരുടെ അവകാശമാണത്. പക്ഷേ ഒരു സുന്ദരി ബ്രിട്ടീഷുകാരനായ ഒരാളുമായിട്ട് ഒളിച്ചോടിപ്പോയി. ലോകം അറിയത്തില്ലത്, ലോകം അറിയത്തില്ല.
ചെറിയ രീതിയിൽ വെളി വന്നു.
ചെറിയ രീതിയിലേ വരൂ, വാർത്തകൾ ഒരു പത്രവും കൊടുക്കാറില്ല.
അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ പരമ്പരയായിട്ട് അവിടെ സംഭവിക്കുന്നുണ്ട്. ഇവരുമായിട്ട് യോജിച്ചു പോകാത്ത മതം കുറച്ച് കഴിയുമ്പോൾ അവരവരുടെ പാട്ടിന് പോകും. അവർ ഈ ലിബർട്ടിയിലും പ്രൈവസിയിലും ഒക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്, അവരവരുടെ പാട്ടിന് പോകും. അങ്ങനെ വന്നു കഴിയുന്ന ചില കാര്യങ്ങൾ പുറത്തു വന്നപ്പോൾ അവിടുത്തെ ആൾക്കാരെ തന്നെ കൊന്നിട്ടുണ്ട്, അവിടുത്തെ കിരീടാവകാശികളൊക്കെ. അതിന് സ്വാതന്ത്ര്യമുണ്ട് അവർക്ക്, രാജാക്കന്മാരാണല്ലോ. ഇപ്പം സംഭവിച്ചിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, ഇയാൾ ഖഷോഗി ഇസ്താംബുളിലെ സൗദി മന്ത്രാലയത്തിൽ പോയി. അദ്ദേഹത്തിൻ്റെ വീസ പാസ്പോർട്ടൊക്കെ പുതുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് ഇവിടെ, അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അതിന് അദ്ദേഹം സൗദി കോൺസുലേറ്റ് ഉണ്ട് അവിടെ, അദ്ദേഹം അതിനകത്തേക്ക് പോയത് മാത്രം അറിയാം, പിന്നെ ഒരിക്കലും തിരിച്ചു വന്നിട്ടില്ല. അപ്പോൾ വലിയ വിവാദമായ അദ്ദേഹം എവിടെ, അദ്ദേഹം എവിടെയെന്ന്. അമേരിക്ക, നമ്മളാരുമല്ല, അമേരിക്കൻ ഇന്റലിജൻസ് വിഭാഗം ഏറ്റവും കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അന്വേഷണം നടത്തി കണ്ടെത്തിയത് എന്താണെന്നറിയാവോ? ഖഷോഗിയെ വധിച്ചത്
അതായത് സൗദി പൗരനായ ഖഷോഗിയെ.
ഖഷോഗിയെ വധിച്ചത് സൗദിയുടെ കിരീടാവകാശിയായിട്ടുള്ള സൽമാൻ രാജകുമാരനാണ്. വർഷങ്ങൾ കുറേ കഴിഞ്ഞു. ഈ സ്മൃതി മണ്ഡലത്തിൽ ഇത് സൂക്ഷിച്ചിരുന്നു. അതാണ് പത്രപ്രവർത്തകരുടെ ഗുണം. മേരി ബ്രൂസ് ഇത് സൂക്ഷിച്ചിരുന്നു. എല്ലാവരും നമ്മളെല്ലാം വിട്ടു. സൗദി രാജകുമാരനെ വാഴ്ത്തപ്പെട്ടവനായി വാഴ്ത്തിക്കൊണ്ടിരുന്നു. പക്ഷേ ഒരു മാധ്യമ പ്രവർത്തകന്റെ കൊലപാതകം, the mayor of castor ബ്രിഡ്ജിനെ വേട്ടയാടിയതുപോലെ തന്നെ ഇദ്ദേഹത്തെയും വേട്ടയാടി. താൻ ചെയ്ത പഴയ കുറ്റം അത് വേട്ടയാടിയതിൻ്റെ ഏറ്റവും മഹനീയമായ മാതൃകയാണ് ABC news. ABC എന്ന് പറയുന്നത് അമേരിക്കയിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള മാധ്യമം.
കേരളത്തിലെയും ഏറ്റവും പ്രമുഖ മാധ്യമം.
അതെ, ആ പേര് തന്നെ അഡോപ്റ്റ് ചെയ്തതിന്, കേരളത്തിൽ അഡോപ്റ്റ് ചെയ്തതിന് ഇതിൻ്റെ മാധ്യമത്തിൻ്റെ ഉടമകളെ, അല്ലെങ്കിൽ പേരിട്ട് ആരാണെന്ന് വെച്ചാൽ അത് എനിക്കറിയില്ല, ആരാണെങ്കിലും അത് വളരെ എനിക്കിപ്പോൾ അഭിമാനം തോന്നുന്നു. ABC എന്ന് പറയുന്നത് കേട്ടിട്ട് അഭിമാനം തോന്നുന്നു. തീർച്ചയായിട്ടും
ഇതിൽ ജോലി ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്കും അഭിമാനമുണ്ട്
ഓക്കെ, തീർച്ചയായിട്ടും അങ്ങനെയുള്ളതാണ് പത്രപ്രവർത്തനത്തിൻ്റെ മഹനീയമായ വാർത്ത. പൊള്ളുന്ന ചോദ്യങ്ങൾ, മിസൈൽ പോലുള്ള ചോദ്യങ്ങൾ പൊള്ളിക്കണം. ട്രംപിന് പൊള്ളി എന്നാണ് പറയുന്നത്. ട്രംപിന് മാത്രം
സാറേ. ഇനി ആകാംക്ഷ കൂട്ടാൻ പറ്റില്ല. എന്താണ് ചോദിച്ചതെന്നൊന്ന്, എന്താണ് ചോദിച്ചതെന്നൊന്ന്.
ചോദിച്ചതും പറയാം. ചോദിച്ചത് പറയുമ്പോഴാണ് സസ്പെൻസ് അതിലാണ്.
അതെ.
തീർച്ചയായിട്ടും ABC ന്യൂസിൻ്റെ ആള് ചോദിക്കുകയാണ്, അത് പറയാം, അതേപടി ജനങ്ങളൊന്ന് കേൾക്കട്ടെ, മലയാളത്തിൽ ചോദിക്കാം. ഒരു ജേർണലിസ്റ്റിനെ കഷോഗിയെ ഉദ്ദേശിച്ചാണ് അതിക്രൂരമായി കൊലപ്പെടുത്താനുള്ള ആസൂത്രണം നടത്തിയത് താങ്കളാണെന്ന്. ആരെ? സൗദി കിരീടാവകാശിയോടാണ്.
സൗദി ചോദിക്കുന്നത്.
അടുക്കാൻ നമ്മൾ മടിക്കുന്ന ആളാണ് അദ്ദേഹം. അധികാരങ്ങളുടെ ആഡംബരങ്ങളുടെ ആടുന്ന പണത്തിൻ്റെ രാജാവ്.
അമ്മാനമാടുന്ന കൈകളിലിട്ട്.
1.5 ട്രില്യനാണ് അവരുടെ വരുമാനം എന്ന് പറയുന്നത്. അത് മുഴുവൻ ഇദ്ദേഹത്തിൻ്റെയാണ്, രാഷ്ട്രത്തിൻ്റെ സ്വത്ത് മുഴുവൻ ഇദ്ദേഹത്തിൻ്റെയാണ്. US intelligence എത്തി കൊലപ്പെടുത്താനുള്ള ആസൂത്രണം നടത്തിയത് താങ്കളാണെന്ന്. US ആസൂത്രണമാണ്, കാരണം തുർക്കിയിലാണല്ലോ നടക്കുന്നത്. തുർക്കി ഇവർ പറഞ്ഞാൽ കേൾക്കും. മുഖനത്തിൽ US intelligence എത്തിയിരുന്നു. താങ്കൾ ഓവൽ ഓഫീസിലെത്തിയ 2001 സെപ്റ്റംബർ 11 ഭീകരാക്രമണത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളും രോഷാകുലരാണ്. അമേരിക്കക്കാർ എന്തിന് താങ്കളെ വിശ്വസിക്കണം? ഇതേ ചോദ്യമാണ് മിസ്റ്റർ പ്രസിഡന്റിനോടുമുള്ളത്. എന്തിന് നിങ്ങളെ വിശ്വസിക്കണം? ഇതാണ് ചോദ്യം. ഒരു കാര്യം ഇടയ്ക്ക് പറഞ്ഞത് കേട്ടോ. അതായത് 2001 സെപ്റ്റംബർ 11 ഭീകരാക്രമണം, വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം, അതിൽ ഇരകളായവർ തീർന്നുപോയി. ബന്ധുക്കൾ. എന്താ കാര്യം എന്നറിയാമോ? ഉസാമ ബിൻ ലാദൻ എന്ന് പറയുന്നത് എവിടുത്തെ പൗരനാണ്? സൗദി അറേബ്യൻ പൗരനാണ്. അവിടുത്തെ സിവിൽ എഞ്ചിനീയറാണ്. അവനെ വെച്ച് കുറച്ചുനാൾ വാഴിച്ചത് ഇവരാണ്.
അതെ അതെ,
അത് കഴിഞ്ഞാണ് പാകിസ്ഥാനിലേക്ക് ഒളിച്ചു പോയത്, അബട്ടാബാദിൽ.
സൗദിയാണ്.
അപ്പോൾ ഇവരുടെയൊക്കെ കൊള്യൂഷൻ അതിനകത്തുണ്ട് രഹസ്യമായിട്ട്. അവർക്കാണിപ്പോൾ F-35 വിമാനം കൊടുത്ത് സൽക്കരിക്കുന്നത് ട്രംപ്.
ആ
എന്നിട്ട് പറയുകയാണ് നാറ്റോയ്ക്ക് പുറത്തുള്ള ഏറ്റവും വലിയ സഖ്യം ഇപ്പം സൗദി അറേബ്യയുണ്ട്. നാണമില്ലേ പ്രസിഡന്റിന്? അതുപോലെ തന്നെ അടുത്തത് ട്രംപ് അപ്പം ചോദിക്കും, നിങ്ങൾ ഏത് സ്ഥാപനത്തിലാണ് ABC ക്ഷുഭിതനായിട്ട് വ്യാജ വാർത്തകൾ കൊടുക്കുന്ന സ്ഥാപനമാണ് നിങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊന്നും ഇയാൾ മറുപടി പറയുന്നത്, അയാൾ പറയുന്നത് സൗദി രാജകുമാരൻ ഒന്നും അറിയത്തില്ലെന്ന്. അയാളെ അങ്ങ്
ആ ആ പിഞ്ച് പൈതല, ഒന്നും അറിയില്ല പാവം.
പിഞ്ചു പോയി ഒന്നും അറിയാത്ത എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പോൾ ABC reporter Mary Bruce ചോദിച്ച അടുത്ത ചോദ്യം, സൗദി അറേബ്യയിൽ കൊള്ളുന്ന ചോദ്യമാണ്. കാരണം നിങ്ങളിപ്പോൾ സൗദി അറേബ്യയെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണമാണ് അടുത്തതായിട്ട് ചോദിക്കുന്നത്. ഇതാണ് ചോദ്യത്തിൻ്റെ മാതൃക എന്ന് പറയുന്നത്. ഈ നിങ്ങൾ പ്രസിഡൻ്റായിരിക്കെ സൗദി അറേബ്യയിൽ നിങ്ങൾ ബിസിനസ് ചെയ്യുന്നില്ലേ, നിങ്ങളുടെ സ്ഥാപനങ്ങൾ അവിടെ ബിസിനസ് ചെയ്യുന്നില്ലേ, അത് പ്രസിഡൻ്റായിരിക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്ന് പറഞ്ഞ അധികാരത്തിൻ്റെ ദുരുപയോഗം. അപ്പോൾ ഈ F-35 Saudi അറേബ്യക്ക് കൊടുക്കുകയും അതുപോലെ തന്നെ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നാറ്റോയ്ക്ക് പുറത്ത്, നാറ്റോ അറിയാമല്ലോ, നാറ്റോ തുർക്കിയും അതിലുണ്ട്.
നാറ്റോ സഖ്യം. ആ
നാറ്റോയ്ക്ക് പുറത്തുള്ള ഏറ്റവും വലിയ തന്ത്രപരമായ പങ്കാളി എന്നുള്ള സ്ഥാനം കൊടുത്തിരിക്കുകയാണ് സൗദി അറേബ്യക്ക്. എന്തിനു വേണ്ടി ആ സ്ഥാനം കൊടുത്തത്? എന്തിനു വേണ്ടി? അങ്ങേരുടെ ബിസിനസ് അവിടെ ചൊവ്വേരെ നടത്താൻ. ഇത് ചോദിച്ചപ്പോൾ ട്രംപ് പറഞ്ഞ എന്തുവെന്ന് പറയും, എനിക്കതുമായിട്ട് ബന്ധമൊന്നുമില്ല, എൻ്റെ മക്കളാണ് അവിടെ ബിസിനസ് നടത്തുന്നത്. പിണറായി വിജയൻ പറഞ്ഞതുപോലെ തന്നെ അതേ ഉത്തരം തന്നെ. അപ്പം ഈ അഴിമതിക്കാർക്കും ഓക്കെ നിയമലംഘകർക്കുമല്ല ഒരേ ഒരു ഉത്തരം, എനിക്ക് പങ്കൊന്നുമില്ല, എൻ്റെ മക്കളാണ് അവിടെ നടത്തുന്നത് എന്ന് പറഞ്ഞു.
ഒരേ തരാ.
സൗദി അറേബ്യയായിട്ട് എനിക്കൊരു ബന്ധമേ ഇല്ല, എൻ്റെ മക്കൾക്ക് ബന്ധമുണ്ട്, എനിക്ക് ബന്ധമുണ്ടെന്ന്. ഈ മക്കൾക്ക് അവിടെ പ്രോത്സാഹനം കിട്ടില്ലേ ഇങ്ങനൊരു കരാർ ഒപ്പിട്ട ഒരു ബന്ധമുണ്ടെങ്കിൽ?
അതെ
അങ്ങനെയല്ലേ സംഭവിക്കുന്നത്?
അതെ,
അപ്പം ജനങ്ങളെ വിഡ്ഢികളാക്കുകയും കള്ളം പറയുകയും ചെയ്യുന്നത് ട്രംപാണ്, ABC ന്യൂസുമല്ല. ABC ന്യൂസിൻ്റെ ബേരി ബ്രൂസ് ഇപ്പോൾ ശരിക്കും വാട്ടർ ഗേറ്റ് സ്കാൻഡൽ പുറത്തു വന്ന ആ മാധ്യമ പ്രവർത്തകരുണ്ടല്ലോ, രണ്ട് മാധ്യമ പ്രവർത്തകർ, ലോകം മുഴുവൻ പ്രശസ്തരായിട്ടുള്ള രണ്ട് മാധ്യമ പ്രവർത്തകരെ, ബോബ് വുഡ്വാർഡ്, കാൾ ഏൺസ്റ്റീൻ, പഴയ ഓർമ്മ, ആ രണ്ട് പേരെ പോലെ ലോകപ്രസിദ്ധിയായിരിക്കുന്നു. ഒരു ചോദ്യം കൊണ്ട് രണ്ട് സാമ്രാജ്യങ്ങളെ തകർത്ത മാധ്യമ പ്രവർത്തകർ, അവർക്ക് അഭിനന്ദനം.
തീർച്ചയായിട്ടും.